നമസ്കാരം. തെന്നിന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് meena. ഒരു കാലത്ത് സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പമെല്ലാം നടി അഭിനയിച്ചിട്ടുണ്ട്. താരത്തിന് ഇന്നും വലിയ ജനപ്രീതിയാണ് ലഭിക്കുന്നത്. സിനിമ പോലൊരു ലോകത്ത് നാല് പതിറ്റാണ്ടുകളോളം പിടിച്ചു നിൽക്കുക, അത് മുൻനിര നായികയായി നിലനിൽക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. അതിനിടയിൽ പലതരത്തിലുള്ള കിംവദന്തികളും വിവാദങ്ങളുമെല്ലാം കേൾക്കേണ്ടി വന്നേക്കാം. അതിനെയെല്ലാം നിറഞ്ഞ ചിരിയോടെ അർഹിക്കുന്ന പുച്ഛത്തോടെ വകഞ്ഞു മാറ്റിയാണ് meena Sagar തന്റെ ജൈത്രയാത്ര ഇപ്പോഴും തുടരുന്നത്. ഈ നാൽപ്പത്തിയേഴാം വയസ്സിലും നായികാ നിരയിൽ സജീവമായി നിൽക്കുന്ന meena സെലക്റ്റീവായി മാത്രമേ സിനിമകൾ ചെയ്യാറുള്ളൂ. ടെലിവിഷൻ ലോകത്തും meena ഇപ്പോൾ വളരെയധികം സജീവമാണ്. നിഷ്കളങ്കമായ സംസാരവും ശബ്ദവും ചിരിയും ആളുകളെ കൂടുതൽ മീനയിലേക്ക് അടുപ്പിക്കുന്നതാണ്. അപ്പോഴും വെറുക്കുന്നവരും വെറുപ്പിക്കുന്നവരും ഉണ്ടാവും. അത് സ്വാഭാവികമാണല്ലോ എല്ലായിടങ്ങളിലും, പ്രത്യേകിച്ച് സിനിമാ ലോകത്താണെങ്കിൽ. ഒരുപാട് വേദനകൾ കടിച്ചമർത്തി നിൽക്കുമ്പോഴും തന്നെക്കുറിച്ച് അപവാദ പ്രചാരണങ്ങൾ നടത്തുകയും മോശമായി സംസാരിക്കുകയും ചെയ്യുന്നവർക്ക് മറുപടിയായി meena പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. മുഖത്ത് നിറഞ്ഞ ചിരിയോടെ പങ്കുവച്ച പോസ്റ്റ് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇത് ഉള്ളിലുള്ള നിരന്തര പോരാട്ടമാണ്. ഒരുപാട് വേദനകൾ അനുഭവിക്കുമ്പോഴും ഒരു മുഖംമൂടിക്ക് പിന്നിൽ അതെല്ലാം മറച്ചുവെച്ച് ഞാൻ സുഖമായിരിക്കുന്നു എന്ന് കാണിക്കാനുള്ള കഠിന ശ്രമം. വെറുക്കുന്നവർ വെറുത്തുകൊണ്ടേയിരിക്കും, വിഡ്ഢികൾ വിഡ്ഢികൾ ആയിക്കൊണ്ടേയിരിക്കും എന്നാണ് meena കുറിച്ചിട്ടുള്ളത്. ജീവിക്കുക, മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുക, ജീവിക്കുക, പഠിക്കുക, ജീവിതം വിലപ്പെട്ടതാണ്. പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുക, സ്നേഹം സ്പ്രെഡ് ചെയ്യുക എന്നൊക്കെയാണ് പോസ്റ്റിന്റെ ഹാഷ്ടാഗായി നടി നൽകിയിരിക്കുന്നത്. ഭർത്താവിന്റെ മരണത്തിന്റെ വേദനയിൽ നിന്ന് വളരെ പ്രയാസപ്പെട്ടാണ് meena മുന്നോട്ട് വന്നത്. താൻ തളർന്നിരുന്നാൽ മകളെയും ചുറ്റുമുള്ളവരെയും അത് ബാധിക്കുമെന്ന് മനസ്സിലാക്കി ചിരിക്കുന്ന മുഖം മൂടി ധരിക്കുകയാണ് എന്ന് meena പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അപ്പോഴും മീനയുടെ രണ്ടാം വിവാഹം എന്ന് പറഞ്ഞ് പല കിംവദന്തികളും പ്രചരിച്ചിരുന്നു. പരിധി കടന്ന അത്തരം കിംവദന്തികൾ മക്കളെയും അവളുടെ സ്കൂൾ ജീവിതത്തെയും ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കി അത് അവസാനിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ച് meena രംഗത്തെത്തിയിരിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും നിർത്താത്ത വിദ്വേഷ പ്രചാരണങ്ങൾ മീനയുടെ മറുപടി ഈ ചിരിച്ച മുഖം മാത്രമാണെന്നാണ് പറയുന്നത്. നിരവധി തരത്തിലുള്ള കിംവദന്തികളാണ് താരത്തിനെതിരെ വന്നിട്ടുള്ളത്. പല നടന്മാരുമായി വിവാഹം നടക്കാൻ പോവുകയാണോ എന്നുള്ള തരത്തിലാണ് മീനയ്ക്കെതിരെ വാർത്തകൾ വന്നത്. എന്നാൽ പലപ്പോഴും താരം അത് നിഷേധിച്ചെങ്കിലും മാമമാധ്യമങ്ങൾ അത് വിട്ടില്ല. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പ്രചാരണങ്ങളാണ് താരത്തിനെതിരെ വന്നത്. ഭർത്താവ് മരിച്ചതിന് ശേഷം മീനയ്ക്കെതിരെ വന്ന കിംവദന്തികൾ ചെറുതൊന്നുമല്ല. ആരെയും വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കിംവദന്തികളാണ് പുറത്തു വന്നത്. പല നടന്മാരുടെയും പേര് വെച്ചിട്ടാണ് നടിക്കെതിരെ വിമർശനങ്ങൾ വന്നത്. വെറും കിംവദന്തികളായിട്ട് പോലും നടിക്കെതിരെ നിരവധി പേർ വിമർശനവുമായും രംഗത്തെത്തിയത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എന്നാൽ ഇതിനെല്ലാം മറുപടിയാണ് താരം വീണ്ടും നൽകിയിരിക്കുന്നത്.